എൻ്റെ പേര് സുലജ. എൻ്റെ വീട് കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി തൊട്ടിൽപ്പാലം എന്ന സ്ഥലത്താണ്. ഞാനിപ്പം അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ചികിത്സയിലേക്ക് വരാൻ കാരണം, ഈ ട്രീറ്റ്മെൻറ്റ് പഠിക്കാൻ കാരണം, എനിക്ക് വളരെ കാലമായിട്ട് 30 വർഷത്തോളം ഞാൻ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചു. അതിനിടയ്ക്ക് ഞാൻ ചെയ്യാത്ത ചികിത്സകളില്ല. അലോപ്പതി, ഹോമിയോ, ആയുർവേദം, യൂനാനി, പിന്നെ പ്രകൃതി ചികിത്സ. പ്രകൃതി ചികിത്സ എന്ന് വെച്ചാൽ പച്ചമരുന്ന് ചികിത്സ, പിന്നെ ഇതെല്ലാം ഞാൻ ചെയ്തിരുന്നു. അവർ അതിന് പച്ചമരുന്ന് ചികിത്സയിൽ തന്നെ കാലിൻ്റെ നഖത്തേൽ മരുന്ന് വെക്കുന്ന ചികിത്സ, വെളുപ്പിന് പോയിട്ട് പച്ചമരുന്ന് ചെയ്യുക, അതുപോലെ കണ്ണിൽ മരുന്നൊഴിക്കുക, പിന്നെ മൂക്കിൽ മരുന്നിറ്റിച്ച് നസ്യം ചെയ്യുക. ഇതുപോലെ ചെയ്യാത്ത ചികിത്സകളൊന്നുമില്ല. പക്ഷെ തലവേദനയ്ക്ക് യാതൊരു കുറവുമില്ലായിരുന്നു. അലോപ്പതി ഗുളികകൾ എത്രയോ നാളുകൾ കഴിച്ചു, എന്നിട്ടും കുറവില്ല. പിന്നീട് അവർ ഇത് വാസോഗ്രൈൻ, മൈഗ്രാനിൽ എന്നീ പറഞ്ഞ ഈ ഗുളികകളൊക്കെ സ്ഥിരമായിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നു. ആകെ എന്തെങ്കിലും ആശ്വാസം കിട്ടുന്നത് മൈഗ്രാനിൽ കഴിക്കുമ്പോൾ മാത്രമായിരുന്നു. അത് ആദ്യമൊക്കെ മാസത്തിലൊരു പ്രാവശ്യം കഴിച്ചിരുന്ന ഗുളിക പിന്നീടത് ആഴ്ചയിലൊന്നായി. പിന്നെ അത് ദിവസവും കഴിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ദിവസവും കഴിച്ചിട്ടും തലവേദന മാറാതെ ദിവസം 3 നേരം കഴിക്കേണ്ട അവസ്ഥ വന്നു. എന്നിട്ടും ഈ തലവേദന മാറുന്നില്ല. ഹോസ്പിറ്റലിൽ പോയിട്ട് രാവിലെ മുതൽ തലവേദനയും ഛർദിയായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഹോസ്പിറ്റലിൽ കിടക്കും. അവർ ട്രിപ്പിട്ട് കിടത്തും. എടുത്തിട്ട് ഗുളിക തന്നാലും തലവേദന കുറയാതെയാണ് ഞാൻ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അത്രയേറെ ബുദ്ധിമുട്ടുകൾ ഈ തലവേദന മൂലം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എവിടെ ചെന്നാലും എല്ലാവരും പറയും, തലവേദന, ഇതെന്തൊരു തലവേദനയാണ്, നീ ഡോക്ടറെ കാണിക്ക്. ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും അവിടുന്ന് പറയും തല സ്കാൻ ചെയ്യുക, പിന്നെ അത് ചെയ്യുകയും ചെയ്യുന്നില്ലെന്ന് പറയും. പക്ഷേ എനിക്ക് അതിൽ അലോപ്പതി ചികിത്സയിൽ എനിക്ക് വിശ്വാസം വരുന്നില്ലായിരുന്നു. കാരണം എന്ത് ഗുളിക കഴിച്ചിട്ടും ഇത് മാറുന്നില്ല, ഈ മൈഗ്രെയിൻ ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല എന്നായിരുന്നു ചില ഡോക്ടേഴ്സ് പറയുന്നത്. അങ്ങനെയാണ് ഒരു ദിവസം ഞാൻ ഈ മരുന്നില്ലാത്ത ചികിത്സ എന്നും പറഞ്ഞ് ഒരു ബോർഡ് കാണുന്നു. തൊട്ടിൽപ്പാലത്ത് നമ്മുടെ ഭാഗത്ത് തന്നെ ഒരു ബോർഡ് കണ്ടു. അവിടെ ചെന്ന് ഞാൻ ഇപ്പോൾ ഏതായാലും ഇത്രയും ചികിത്സ ചെയ്ത് ഞാൻ അതൊന്നും നോക്കാമെന്ന് വിചാരിച്ച് വെറുതെ ഒരു പരീക്ഷണത്തിനായിട്ട് കയറിയതാണ്. കയറി കഴിഞ്ഞപ്പം അവരിങ്ങനെ പറഞ്ഞു, മരുന്നില്ലാതെ ചികിത്സിച്ച് മാറ്റാം, ഇത് അക്യുപങ്ചർ ചികിത്സയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അക്യുപങ്ചർ ചികിത്സ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവരെന്നോട് പറഞ്ഞു, ഇത് ചികിത്സിച്ച് മാറ്റാം, നിങ്ങൾ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാനങ്ങനെ ചികിത്സ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ഏതായാലും ഇത്രയും ചികിത്സകൾ ചെയ്തതല്ലേ, ഇത്രയും ഗുളിക കഴിക്കുന്നതല്ലേ, ഈ ഗുളികയിൽ നിന്നൊരു മോചനം ലഭിക്കണം എന്നുള്ള ഒരു രീതിയിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചില ഡോക്ടേഴ്സ് പറയും, ഇത് ടെൻഷൻ കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പം ടെൻഷൻ മാറണമെന്ന് പറയും. ഇത് ഒരു ടെൻഷനും ഇല്ലെങ്കിലും എനിക്ക് ഒരു യാത്ര ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ തന്നെ ഒന്ന് രാത്രി ഒന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് കഴിയുമ്പോൾ തല വെട്ടിപ്പൊളിക്കുന്ന വേദനയായിരിക്കും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. അപ്പോൾ ഏതായാലും ഈ ചികിത്സ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഒരാഴ്ച ചെയ്തു, വലിയ ഗുണമൊന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു അടുത്ത ആഴ്ചയും കൂടി വരാൻ പറഞ്ഞു. രണ്ടാമത്തെ ആഴ്ചയും ചെന്നു. രണ്ടാമത്തെ ആഴ്ച ചെന്ന് കഴിഞ്ഞപ്പോൾ ചെറിയ ശമനമുള്ളതുപോലെ തോന്നി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച ചെന്നു. അപ്പോഴും ശരിക്കും ഞാൻ ദിവസം 3 നേരം കഴിച്ചുകൊണ്ടിരുന്ന ഗുളിക ഒരു നേരമാക്കി കുറയ്ക്കാൻ എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് പിന്നീട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആഴ്ചയിൽ ഒരു ഗുളിക കഴിച്ചാൽ മതി എന്നുള്ള രീതിയിലായി. പിന്നെ അടുത്ത പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്നെ ചികിത്സിച്ച ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ഇപ്പം ഞാൻ ഈ ആഴ്ച ഒരു ഗുളികയും കഴിച്ചില്ല, എനിക്ക് ഈ ആഴ്ച തലവേദന ഉണ്ടായില്ല എന്ന് പറഞ്ഞു. അപ്പോഴവർക്കും സമാധാനമായി, എനിക്കും സന്തോഷമായി. ഈ ചികിത്സ കുറച്ച് നാളുകൂടി തുടർന്നു. ഏകദേശം ഒരു 2-2.5 മാസം ഞാൻ പോയി ചികിത്സ ചെയ്തു. എൻ്റെ തലവേദന പൂർണ്ണമായും മാറി. എനിക്കിതിൽ നിന്ന് പറയാനുള്ളത്, ശരിക്കും നമ്മൾ എന്തെല്ലാം എവിടെയെല്ലാം പോയി നോക്കിയാലും നമ്മൾ പൈസയല്ല നോക്കേണ്ടത്. കൂടുതൽ പൈസ ഉള്ളിടത്ത് കൂടുതൽ ചികിത്സ കിട്ടുമെന്നല്ല നമ്മൾ നോക്കേണ്ടത്. ഗുളികയുടെ എണ്ണം നോക്കിയല്ല നമ്മൾ ചികിത്സ നിശ്ചയിക്കേണ്ടത്. നമുക്ക് എവിടുന്നാണോ രോഗം മാറുന്നത് ആ ചികിത്സയിലേക്ക് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും എനിക്ക് അങ്ങനെയാണ് അനുഭവപ്പെട്ടത്. കാരണം ഒത്തിരി ഏതെല്ലാം ഹോസ്പിറ്റലുകളിൽ പോയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പം എൻ്റെ തലവേദന പൂർണ്ണമായും മാറി. ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും യാഥാർത്ഥ്യം മനസ്സിലാക്കി ഈ അക്യുപങ്ചർ ചികിത്സയിലേക്ക് വരണം. ഒന്ന് വന്നൊന്ന് നോക്കുമെങ്കിലും ചെയ്യുക, ഒന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ശ്രമിക്കണം ഇന്നത്തെ കാലത്തൊന്ന് അപേക്ഷിക്കുന്നു. അതാണ് എൻ്റെ അഭിപ്രായം.